എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നല്ലൊരു ആയുർവേദിക് ഫേസ് പാക്കാണ്. ഫേസൊക്കെ നല്ല ക്ലിയർ ആകാനും അതുപോലെ തന്നെ ടാനൊക്കെ പോകുന്നതിനും വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ മാറുന്നതിനും അതുപോലെ നല്ലൊരു എന്താ പറയുക, മുഖത്തൊക്കെ ചിലപ്പോൾ കാണുന്ന ചില സമയത്തൊക്കെ കാണുന്ന ചെറിയ ബ്ലാക്കിലും ബ്രൗണിലും ഒക്കെയുള്ള ചെറിയ ചെറിയ കുത്തുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറുന്നതിനും നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു ചർമ്മം നമുക്ക് ലഭിക്കുന്നതിനുമൊക്കെ വളരെയധികം സഹായിക്കുന്ന, അതുപോലെ തന്നെ പണ്ട് കാലം മുതലേ ഉപയോഗിച്ച് വരുന്ന ഒരു ആയുർവേദിക് ഫേസ് പാക്കാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. യാതൊരു വിധമായ സൈഡ് എഫക്റ്റും ഇല്ലാത്ത ഒന്നാണിത്. ഇത് ഏലാതി ചൂർണം എന്ന ഒരു ആയുർവേദത്തിൻ്റെ ഒരു പൊടി ഉപയോഗിച്ച്, ഒരു ചൂർണം ഉപയോഗിച്ചാണ് നമ്മൾ ഈ ഫേസ് പാക്ക് തയ്യാറാക്കുന്നത്. ഇത് പല രീതിയിൽ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഞാനിന്ന് ഉപയോഗിക്കുന്നത് ഏത് രീതിയിലാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങളെന്നൊക്കെ ഉള്ളതും അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പണ്ട് കാലം മുതലേ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ഏലാതി ചൂർണം എന്ന് പറയുന്നത്. ഇത് ഏലാതി ചൂർണം ഇത് നല്ല കമ്പനിയുടെ ഇത് നോക്കി നമ്മൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഒന്ന് മാത്രം നമ്മൾ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് സൗന്ദര്യത്തിന് മാത്രമല്ല, അതുപോലെ തന്നെ നമ്മുടെ ചുമയ്ക്കും കഫക്കെട്ടിനും ഒക്കെ വളരെയധികം സഹായിക്കുന്ന ഒന്നാണിത്. ഇത് ചുമയ്ക്കും കഫക്കെട്ടിനും ഒക്കെ ഉപയോഗിക്കുമ്പോൾ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമൊക്കെ ഉപയോഗിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തേനൊക്കെ ഉപയോഗിച്ചൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അതേ ഒരു ഡോക്ടറുടെ നമ്മുടെ ആരോഗ്യത്തിനനുസരിച്ചും നമ്മുടെ ശാരീരിക മായിട്ടുള്ള ഓരോ കാര്യത്തിനനുസരിച്ചും ഒക്കെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിന് എങ്ങനെയാണ് ഇത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞതുപോലെ രണ്ട് മൂന്ന് രീതിയിൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്ക് കഞ്ഞിവെള്ളത്തിൽ ചാലിച്ചത് തേക്കാവുന്നതാണ് മുഖത്ത്. അതുപോലെ തന്നെ തൈരിൽ ചാലിച്ചത് തേക്കാവുന്നതാണ്. അതുപോലെ പാലിൽ താലി ചാലിച്ച് തേക്കാവുന്നതാണ്. ഇത് രണ്ട് മൂന്ന് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് ഉപയോഗിക്കുന്നത്, ഞാൻ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഉപയോഗിക്കുന്നത് തേനിൽ ചാലിച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഇതിപ്പോൾ എല്ലാ മിക്ക ആയുർവേദ കടകളിലും അതുപോലെ തന്നെ ആയുർവേദ ഔഷധങ്ങളൊക്കെ കിട്ടുന്ന മെഡിക്കൽ സ്റ്റോറുകളിലും ഒക്കെ നമുക്കിത് കിട്ടുന്നതാണ്. ഇതിന് ഈ ഒരു പാക്കറ്റിന് ഇരുപത്തെട്ട് രൂപയാണ് വില. അപ്പോൾ നമുക്കിത് കുറേ നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ടുണ്ട് ഈ ഒരു പാക്കറ്റ് തന്നെ ഉപയോഗിച്ചാൽ. അപ്പോൾ നമുക്കിത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് തന്നെ ഞാനിതുപോലെ ഈ കുറച്ച് പൊടി, ഈ ഏലാതി ചൂർണത്തിൻ്റെ കുറച്ച് പൊടി നമുക്ക് ഈ പാത്രത്തിലേക്ക് തട്ടിയിടാം. നമ്മുടെ ഫേസിന് അപ്ലൈ ചെയ്യാൻ എത്ര വേണോ അതിനനുസരിച്ച് വേണം നമ്മൾ എടുക്കാനായിട്ട്.
ഞാനിപ്പോൾ കണ്ടില്ലേ, ഇത്രയും പൊടി ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഇത്രയും പൊടി എടുത്തിട്ടുണ്ട്. നല്ലൊരു മണമാണിത്. നമ്മൾ ആയുർവേദ ഹോസ്പിറ്റലുകളിലൊക്കെ പോകുമ്പോൾ നല്ലൊരു മണമൊക്കെ ഉണ്ടാകത്തില്ലേ, അതേപോലെ ഒരു മണമാണ്. നമുക്കിത് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെല്ലാം ഈ ഒരു മണം വ്യാപിക്കുന്നതാണ്. അതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ തേനാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് തൈരും പാലും ഒക്കെ ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ റോസ് വാട്ടർ ഉപയോഗിച്ച് ഇത് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് എന്താണ് പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഉപയോഗിച്ച് ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ സ്ഥിരമായിട്ടിത് ഇങ്ങനെ ഇങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇത് ഇങ്ങനെ ഞാൻ ഉപയോഗിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ആ കുറച്ച് തേനും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചതിന് ശേഷം ഇത് നന്നായിട്ട് നമുക്കൊരു കുഴമ്പ് പരുവത്തിലാക്കിയെടുക്കണം. വളരെ ഗുണമുള്ളതാണിത്. നമുക്ക് കഴിക്കുന്നതിനായിട്ടായാലും അതുപോലെ തന്നെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്നതിനും ശരീരത്തൊക്കെ ചെറിയ ചെറിയ പാടുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. പൊള്ളലൊക്കെ ഉണ്ടായ പാടുകളിലൊക്കെ ഇത് നമ്മൾ അപ്ലൈ ചെയ്യാറുണ്ട്. പണ്ട് മുതലേ മുത്തശ്ശിമാരുടെ കാലം മുതലേ ഇത് ഉപയോഗിക്കുന്നതാണ്. അന്ന് മുതലേ അവരിതുപോലെ തന്നെ ചുമയ്ക്കൊക്കെ ഉപയോഗിക്കുന്നതിനായിട്ടായാലും അതുപോലെ തന്നെ അതിൽ അന്നൊക്കെ അവർ ഉപയോഗിക്കുന്ന ഇതുപോലെയുള്ള പല സാധനങ്ങളും നമുക്കല്ലാതെ തന്നെ അങ്ങാടിക്കടകളിൽ നിന്ന് മേടിക്കാനായിട്ട് കിട്ടും. ഇതെല്ലാം കൂടി നന്നായിട്ട് ഉണക്കി പൊടിച്ചാണ് അവർ ഉപയോഗിച്ചിരുന്നത്, പണ്ടൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉപയോഗിച്ചിരുന്നത്. ഇന്ന് നമുക്ക് പക്ഷേ ഇത് ചെറിയ ചെറിയ പാക്കറ്റായിട്ട് പൊടിയായിട്ട് കിട്ടുന്നുണ്ട്. ഇത് വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്രാൻഡഡ് ഐറ്റംസ് തന്നെ നോക്കി വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നല്ലൊരു കമ്പനിയുടെ തന്നെ വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയുടേതാണ്. അപ്പോൾ ഇതുപോലെയുള്ള എങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏലാദി ചൂർണം, ഏലാദി ഗണ ചൂർണം ഒക്കെയുണ്ട്. ഇത് രണ്ടും ഏകദേശമൊക്കെ ഒരേ ഗുണങ്ങൾ നമുക്ക് തരുന്ന ഒന്നാണ്. അപ്പോൾ ഇതിനിപ്പോൾ ഞാനത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഫേസ് പാക്കിൻ്റെ ടെക്സ്ചറിൽ ആയി കിട്ടിയിട്ടുണ്ട് ഇതിപ്പോൾ. കണ്ടില്ലേ. ഇനിയിപ്പോൾ ഇത് മുഖത്ത് നമുക്ക് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മുഖം നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വരണം. ഞാനിപ്പം മുഖം വാഷ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. വാഷ് ചെയ്തിട്ട് വരണം. വന്നതിന് ശേഷം നമുക്കിതുപോലെ കുറേശ്ശെ എടുത്ത് മുഖത്തൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കൈ കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതല്ല ബ്രഷ് ഉപയോഗിച്ച് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. പൊട്ടൊക്കെ ഞാനൊന്ന് മാറ്റി വയ്ക്കുകയാണ്. പൊട്ട് മാത്രമേ ഇട്ടിട്ടുള്ളൂ. മുഖമൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ടിരിക്കുകയാണ്.
കണ്ണിൻ്റെ സൈഡിലൊക്കെ നമുക്കിതുപോലെ ചേർത്ത് തേച്ച് കൊടുക്കാവുന്നതാണ്. ഒരുപാട് കണ്ണിൻ്റെ ഭാഗത്തൊക്കെ തേക്കുമ്പോൾ ഒരുപാട് മസാജ് ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇതിന് ചെറിയൊരു തരിതരിപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് മസാജ് ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് തേച്ചതിന് ശേഷം നമുക്കൊരു ഇരുപത് മിനിറ്റ് നേരമൊക്കെ വെയിറ്റ് ചെയ്യണം. ഈ ഇരുപത് മിനിറ്റ് നേരം നമ്മൾ സംസാരിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഇരുപത് മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ ഇത് ഉണങ്ങുന്നതിനനുസരിച്ച് നമ്മുടെ മുഖത്ത് സംസാരിക്കുമ്പോൾ പല ഷേ വായുടെ ഷേപ്പൊക്കെ പല രീതിയിൽ പോകുമ്പോഴേക്കും നമുക്ക് അതിനനുസരിച്ച് ചുളിവുകൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് തേച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മുഖത്ത് ഇതുപോലെ നമുക്ക് കണ്ണിനടിയിലൊക്കെ ഇതുപോലെ ഈ വിരൽ വെച്ച് വേണം കണ്ണിനടിയിൽ നമ്മൾ തേക്കാനായിട്ട്. ഇതുപോലെ തേച്ചതിന് ശേഷം അതുപോലെ തേച്ചു അത് ബാക്കിയൊക്കെ നമുക്കിങ്ങനെ അങ്ങ് തേക്കാം. അപ്പോൾ എപ്പോഴും നമ്മൾ തേക്കുമ്പോൾ ഇങ്ങനെ മുകളിലേക്ക് വേണം തേച്ച് കൊടുക്കാനായിട്ട്. നമ്മൾ തേക്കുമ്പോൾ ഉറപ്പായിട്ടും കഴുത്തിലൂടെ തേക്കാനായിട്ട് ശ്രമിക്കുക.
ഇപ്പോൾ ഞാനിതെല്ലാം തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് കൈ കൊണ്ടും ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്യാം. മുഖത്തെ ചുളിവുകളൊക്കെ മാറുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. ഇങ്ങനെ വേണം നമ്മൾ മസാജ് ചെയ്യാനായിട്ട്. മുകളിലേക്ക് തന്നെ മസാജ് ചെയ്യണം. അതുപോലെ കഴുത്തിൽ മസാജ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇതുപോലെ തന്നെ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ ഇപ്പം നന്നായിട്ട് മസാജൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സംസാരിക്കാതെ ഒരു ഇരുപത് മിനിറ്റ് നേരം ഇരിക്കണം. ഇരുപത് മിനിറ്റ് ശേഷം കഴുകിയതിന് ശേഷം നമുക്ക് ഇനി അടുത്തതായിട്ട് വരാം. നന്നായിട്ട് മുഖമൊക്കെ നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, നല്ലൊരു മാറ്റമൊക്കെ മുഖത്തിനൊക്കെ ഉണ്ട് കണ്ടോ. നല്ലൊരു ഒരു ഭംഗിയൊക്കെ കാണുന്നുണ്ടോ. നല്ലൊരു ഒരു തിളക്കമൊക്കെ മുഖത്തിനൊക്കെ വരുന്നുണ്ട്. എല്ലാം ഒന്നും പോയിട്ടില്ല, നമുക്ക് കുറച്ചൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. നല്ലൊരു തിളക്കമൊക്കെ മുഖത്തിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ദിവസവും ഉപയോഗിക്കണം. ഒരു ദിവസം ഉപയോഗിച്ചത് കൊണ്ടൊന്നും മാറ്റം വരത്തില്ല. അപ്പം നമ്മൾ തുടർച്ചയായിട്ട് ഏകദേശം ഒരു മൂന്ന് മാസമൊക്കെ ഈ ആയുർവേദത്തിൻ്റെ എന്തെങ്കിലും പ്രോഡക്റ്റുകൾ നമ്മൾ ഉപയോഗിക്കും. അതുപോലെ നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും റെമഡീസുകളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ തുടർച്ചയായിട്ടൊരു മൂന്ന് മാസമൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. ഞാനിപ്പോൾ കുറേ ഒരു ഒരു മാസം കൊണ്ടേ ഞാൻ ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ഏലാദി ചൂർണം വെച്ചുള്ള ഈ ഫേസ് പാക്ക്. ഞാൻ ഏകദേശം ഒരു മാസം കൊണ്ടൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതായത് ആഴ്ചയിലൊരു മൂന്ന് ദിവസമൊക്കെ ഞാൻ ഉപയോഗിക്കും. അപ്പോൾ അതേപോലെ നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അല്ലാതെ ഇന്നൊരു ദിവസം ഉപയോഗിച്ചത് കൊണ്ട് മാത്രം ഉണ്ടായ ഒരു മാറ്റമല്ല എൻ്റെ മുഖത്തുള്ളത്. ഞാൻ ഏകദേശം ഒരു മാസം കൊണ്ടേ ഇത് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഏകദേശം ഇങ്ങനെ കുറേ നാളിങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ചെറിയ ചെറിയ കുത്തുകളും പാടുകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ എന്താ പറയുക പുള്ളി, കാക്കപ്പുള്ളി എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മാറുന്നതിനും അതുപോലെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ മാറാനും ഒക്കെ വളരെയധികം ഉപകരിക്കുന്ന ഒന്നാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ എഫക്റ്റീവാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ഇത് ഉപയോഗിക്കുന്നവരാണ്, ഇതുവരെ ഇത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഉപയോഗിക്കുമ്പോൾ ഒന്നുകിൽ നമുക്കുടെ ചെവിയുടെ പുറകുവശത്തോ അല്ലെങ്കിൽ കയ്യിലോ ഒക്കെ ഒന്ന് നമ്മളൊന്ന് ഉപയോഗിച്ച് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആയുർവേദത്തിൻ്റെ ആണെങ്കിൽ പോലും നാച്ചുറൽ റെമഡീസ് ആണെങ്കിൽ പോലും നമുക്ക് പല സാധനങ്ങളും പല ആൾക്കാർക്കും യോജി പലരുടെയും സ്കിന്നിന് ചിലതൊന്നും യോജിക്കത്തില്ല. അപ്പോൾ ചിലർ എന്തെങ്കിലും ഒരു റിയാക്ഷൻസ് ഒക്കെ വരും. അപ്പോൾ അതുപോലെ അങ്ങനെയൊക്കെ വരുന്നുണ്ടോ എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് നമ്മൾ ഒന്നുകിൽ ചെവിയുടെ പുറകുവശത്തോ അല്ലെങ്കിൽ കയ്യില്ലെങ്കിൽ ഇതുപോലെയുള്ള കൈകളുടെ ഈ ഭാഗത്തോ ഒക്കെ ഒരിച്ചിരി ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ള ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. ഇനിയിപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും നന്ദി, നമസ്കാരം.